ഇക്വാലിറ്റി പോലും ഇല്ലാത്ത ഒരു മേഖലക്കകത്ത് അവർ നേരിടുന്ന ഈ ചൂഷണം, ചൂഷണം ആദ്യം, പിന്നെ അതിക്രമം, പിന്നെ അവർ പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ തള്ളൽ. അതിനവർ ഒരുപാട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റ് നിങ്ങളെല്ലാം ഞാൻ വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഇതിനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് വളരെ ഗൗരവത്തോടു കൂടിയിട്ടുള്ള ഒരു നടപടി സിനിമാ മേഖലയിൽ കൊണ്ടുവരണം. അതായത് ഇപ്പോഴും നടന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്കുണ്ട് എന്നുള്ളത് ആ ബന്ധപ്പെട്ട കമ്മീഷൻ്റെ റിപ്പോർട്ട് ചർച്ച ചെയ്ത് വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നിടത്തെല്ലാം ഇടപെടാൻ പറ്റും. പക്ഷേ ഇനി ഭാവിയിലെങ്കിലും ഈ റിപ്പോർട്ട് ഒരു ഒരു ചൂണ്ടുപലകയാണ്. നമ്മുടെ കേരളത്തിലെ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള കൊള്ളരുതായ്മ, അങ്ങേയറ്റം നിന്ദ്യവും നീചവുമായ ഇത്തരം പ്രവൃത്തികൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും ആ പ്രവൃത്തി നടത്താൻ അനുവദിക്കില്ല. അത് നടത്തിയവർക്കെതിരെ സിനിമാ രംഗത്ത് അവർ ഉണ്ടാവില്ല എന്ന് വരാൻ തക്ക വിധത്തിലുള്ള നടപടി സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് ഈ സിനിമാ മേഖലയെ ഒന്ന് പരിശുദ്ധ ഒരു സം ഒരു ഒന്ന് സംശുദ്ധീകരിക്കാൻ ശുദ്ധീകരിക്കാൻ എങ്ങനെ സാധിക്കും? മറ്റ് തൊഴിലിടങ്ങൾ മറ്റ് തൊഴിലിടങ്ങളിലെല്ലാം ചെറിയ തോതിലാണെങ്കിൽ ഇവിടെ വലിയ തോതിൽ നടക്കുന്നു എന്നുള്ളത് ഈ മൊഴി അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായം, ഈ റിപ്പോർട്ട് ഗവൺമെൻറ് വളരെ ഗൗരവത്തിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ പല കാരണങ്ങളാൽ കൊണ്ടും പലരും നടപടി, ഇപ്പോൾ പരാതി കൊടുത്തിട്ടുള്ള ഇത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട സിനിമാ നടി രഞ്ജിനി തന്നെ ഇപ്പോൾ ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. നല്ലത്. എന്തിനാണ് അവർ തടസ്സപ്പെടുത്താൻ വേണ്ടി പോയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏറ്റവും അവസാനം ഏതായാലും ഹൈക്കോടതി തന്നെ അതിന് ഇടപെട്ടു, നല്ലത്. പക്ഷേ ഇനി ഇത്തരം ഒരു റിപ്പോർട്ട് വന്നത് ഒരു ഒരു അതിനൊരു ലഗ്നമുണ്ട്. അത് നമ്മുടെ അതിജീവിതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. തീർച്ചയായും അത് നമ്മുടെ സിനിമാ ഫീൽഡിനെ ഒന്ന് എന്താ പറയുക, സംസ്കരിക്കാൻ, ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു റിപ്പോർട്ടായിട്ട് വരും. ഈ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ജീർണമായ, നൂറ്റാണ്ടുകൾ ആയിട്ട് തുടരുന്ന ഈ ജീർണമായ വശങ്ങളെ ഇല്ലായ്മ ചെയ്ത് ശുദ്ധീകരിക്കാൻ ഈ സിനിമാ രംഗത്ത് എങ്ങനെ സാധിക്കും? അവരോട് മാന്യമായിട്ട് മാന്യമായിട്ട് എങ്ങനെ പെരുമാറാൻ കഴിയും? അങ്ങനെ അല്ലെങ്കിൽ തൻ്റെ ഇടത്തോടുകൂടി ആ അതിൽ ഓരോ സിനിമാ രംഗത്തും അവിടെ ശരിക്കും കംപ്ലൈൻറ്റ് വന്നാൽ പരിഹരിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഇൻറ്റേർണൽ കമ്മിറ്റി എന്ന് പറയുന്നത് പുറത്തുള്ളവർക്ക് കൂടി, ഒരു പുറത്തുള്ള ഒരാൾക്ക് കൂടി ആ കമ്മിറ്റിയിൽ ഒരംഗം ആയിട്ട് വരത്തക്ക വിധത്തിലുള്ള ഒരു കമ്മിറ്റി. ഇൻറ്റേർണൽ കമ്മിറ്റി എന്ന് പറയുന്ന പേരിന് മാത്രമാണ്, അത് പോരാ. ഇൻറ്റേർണൽ കമ്മിറ്റി സ്ട്രോങ് ആയിരിക്കണം. ഒരാൾക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ ആ ഇൻറ്റേർണൽ കമ്മിറ്റിയിൽ വന്നാൽ സിനിമാ രംഗത്തുള്ളവർ മാത്രമാണെങ്കിൽ അവർ ആൺകുട്ടി പിന്നെ പെൺകുട്ടികളൊന്നിച്ച് ചേരില്ല. പക്ഷെ പുറത്തു നിന്നുള്ളവരുണ്ടെങ്കിൽ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇടപെടാൻ പറ്റും. അങ്ങനെയുള്ള ശക്തമായിട്ടുള്ള ഒരു ഇൻറ്റേർണൽ കമ്മിറ്റി ഓരോ സിനിമ നടക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എത്രയോ ആയിരം സിനിമകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് ഭാവിയിലെങ്കിലും നമ്മുടെ സിനിമാ മേഖലയിലെ പെൺകുട്ടികൾക്ക് ഒരു സുരക്ഷിതത്വം കൊടുക്കുന്ന, അവർക്ക് മാന്യമായി ജോലി ചെയ്യാൻ കഴിയുന്ന, അച്ഛനമ്മമാരെ കൂട്ടാതെ തന്നെ പോയിട്ട് വരാനും തൊഴിലിടങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ പോകാനും വരാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു ഒരു തലം കേരളത്തിലുണ്ട്. അത് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ മുതിർന്ന നമ്മുടെ സിനിമാ രംഗത്തെ ആളുകളും, പ്രത്യേകിച്ച് അമ്മ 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 ആർക്കു വേണ്ടിയാണ്? അമ്മ എന്ന പദം ഞാൻ അന്ന് തന്നെ അമ്മ അമ്മയുടെ ഭാരവാഹികളെ കുറിച്ച് എഴുതിയപ്പോൾ അമ്മയിൽ പെൺമക്കളില്ലാന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അമ്മ എന്ന ആ അമ്മ അമ്മ എന്ന പദം അതിൽ പെൺമക്കളില്ല.
അമ്മ നിഷ്ക്രിയമാണെന്ന് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഭാരവാഹികൾ ഒരാളെങ്കിലും ഒരു വൈസ് പ്രസിഡന്റെങ്കിലും ആക്കണ്ടേ? പിന്നെ ആരോ നോമിനേറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടു. അതെല്ലാം വലിച്ചെറിയാ വേണ്ടേ? ഒരു ആദ്യം തന്നെ പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുക്കുന്ന ഘട്ടത്തിൽ ഒരു സ്ത്രീയെ സ്ത്രീയില്ലാതെ, നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്തായിരുന്നു? പ്രേം നസീർ കഴിഞ്ഞാൽ ഷീലയാണ്, സത്യൻ കഴിഞ്ഞാൽ ശാരദയാണ്. ഒരു നായകനും ഒരു നായികയാണ്. ഇപ്പോഴോ ഒരേ ഒരു നായകൻ. അതിൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ലൊരു ചർച്ച നടത്തി അതിനനുസരിച്ചുള്ള തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാം.
ടീച്ചർ, അടുത്തത് അതായത് ഒരു നിയമപരമായ നടപടി, അതായത് ഇപ്പോൾ കുറ്റകൃത്യം നടന്നതായി വിവരമുണ്ട്, അതായത് റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച
ഇങ്ങനെ വിവരം ഉണ്ടെങ്കിൽ പിന്നെയുള്ളത് നിയമപരമായ നടപടിയാണ്. തെളിവുകളൊക്കെ പിന്നീട് അന്വേഷണത്തിലും കൃത്യമായ പരാതിയോ മൊഴിയോ നൽകാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതുമൊക്കെ പിന്നീടാണ് നടക്കേണ്ടത്. അതായത് ഈ ചൂഷണത്തിന് ഇരയായ വ്യക്തികളാണ്. അപ്പൊ നിയമ നടപടി ഇനിഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതല്ലേ നെക്സ്റ്റ് സ്റ്റെപ്പ് ആക്ച്വലി?
നിയമ നടപടി സ്വീകരിക്കാം, പക്ഷേ പരാതിക്കാരൻ്റെ പേര് ഐഡന്റിഫൈ ചെയ്തിട്ട് വരണം. കാരണം ഗവൺമെന്റിന് വായുവിൽ നിന്ന് ഒരാളെ എടുക്കാൻ പറ്റൂലല്ലോ. ഒരു ഒരു പരാതിക്കാരിയോ പരാതിക്കാരി നേരെ ഗവൺമെന്റ് അടുത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ കേസെടുക്കാൻ മടിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ലേ ഇത്? കാരണം അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ച ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. സ്ത്രീ പക്ഷത്ത് ചേർന്നുകൊണ്ട് സ്ത്രീകളോടൊപ്പം ചേർന്ന് സ്ത്രീകൾക്കെതിരായി നടക്കുന്ന എല്ലാ കേസുകളും കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു ശീലം കഴിഞ്ഞ എട്ട് കൊല്ലത്തിലേറെയായി ഞാൻ കേരളത്തിൽ കാണുന്നുണ്ട്. പശ്ചിമ ബംഗാളോ യു പി പോലെയല്ല കേരളം. പക്ഷേ ഒരു പരാതി കൊടുക്കാൻ ഒരാൾ പോകാതിരുന്നാൽ, പേരില്ലാതിരുന്നാൽ പിന്നെ വായുവിൽ നിന്നൊരു പേരെടുക്കാൻ പറ്റൂല. അത് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്ന. സിനിമാ രംഗത്തുള്ള പെൺകുട്ടികളോട് തൻ്റെ ഇടത്തോടുകൂടി അവരനുഭവിച്ച വേദന വളരെ രഹസ്യമായിട്ട് കൊണ്ട് കൊടുത്താൽ മതി. അതെല്ലാം പിന്നീട് അന്വേഷണം നടന്നോളും. അവർ കൊടുക്കണം, പരാതി കൊടുക്കണം.
ഈ മൊഴികൾ ഈ സീറോ എഫ് I R ഇടാൻ പര്യാപ്തമല്ലേ ടീച്ചർ? ഇങ്ങനെ ഈ മൊഴികളെ സീറോ എഫ് I R ഒക്കെ ഇടാൻ പര്യാപ്തമല്ലേ?
മൊഴി
ആളുകളുടെ പേരുണ്ട്.
അല്ല, മൊഴി മാത്രമുണ്ടായാൽ അത് എന്ത് ചെയ്യാൻ പറ്റും എന്ന് അതിൻ്റെ നിയമവിദഗ്ധർ നിയമവിദഗ്ധർ അതൊന്ന് വായിച്ച് പരിശോധിക്കണം. ഇത് മൊഴിയുണ്ട്, റിപ്പോർട്ടുണ്ട്, അവർക്ക് ആ പെൺകുട്ടികളെ അറിയാം. പക്ഷെ മൊഴിയിൽ പേര് പറയുന്നില്ല. അങ്ങനെയാണല്ലോ, മൊഴിയിൽ ഇന്നാളെ പേരാണെന്ന് പറയുന്നില്ല. അത്തരമൊരു സന്ദർഭത്തിൽ ഇതെല്ലാമായി ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഈ ഇനി വരുന്ന കാലങ്ങളിൽ ഇത് പരിഹരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റും സിനിമാ മേഖലയിലുള്ളവരുമായിട്ട് അത് ചർച്ച ചെയ്യണം. സിനിമാ രംഗ രംഗത്തുള്ളവർ ഒരുപാട് തെറ്റിതിരുത്താനുണ്ട്. ഈ മേധാവിത്വം, പുരുഷ മേധാവിത്വം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഒരു മേഖലയാണത്. അത് അവസാനിപ്പിക്കണമെങ്കിൽ സ്ത്രീകളുടെ ഒരു ഇൻവോൾവ്മെന്റ് ഇല്ലാതെ ഒരു സിനിമയുണ്ടോ?
സ്ത്രീകളില്ലാത്തൊരു സിനിമയുണ്ടോ? പക്ഷെ എന്തിനാണ് അവരെ രണ്ടാം കിടക്കാരാക്കുന്നത്? അവരൊരു ഈക്വലായിട്ട് കണക്കാക്കാൻ നിൽക്കുന്നതിൽ എന്താ തെറ്റ്? അത് കട ഇല്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗം. അത് പരിഹരിക്കാൻ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട ഈ മേഖലയിലുള്ളവരെല്ലാം വിളിച്ച് പരിഹരിക്കാൻ കഴിയണം എന്നാണ് ഗവൺമെന്റിനോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.